നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ മോശം തുടക്കത്തിന് ശേഷം ശക്തമായി തിരിച്ചെത്തുകയാണ് mumbaiindians. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയ കുതിപ്പിന് പൂട്ടിട്ടപ്പോൾ അവസാന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും തോൽപ്പിച്ചു. മുംബൈയുടെ താരനിര എല്ലാ ടീമുകളെക്കാളും ശക്തമാണ്. ബാറ്റിംഗിലും ബൗളിംഗിലും സന്തുലിതമായ താരനിരയെ മുംബൈക്കൊപ്പം കാണാനാകും. എന്നാൽ ഇതിനൊത്ത പ്രകടനം ടീം കാഴ്ചവെക്കുന്നില്ലെന്ന് പറയണം. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈയുടെ താരങ്ങളെല്ലാം ഇപ്പോൾ പതിയെ ഫോം വീണ്ടെടുക്കുന്നുണ്ട്. എന്നാൽ മുംബൈ നിരയിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്നത് മുൻ നായകൻ rohit sharma തന്നെയാണ്. മുംബൈയെ അഞ്ച് തവണ കപ്പിലേക്ക് എത്തിച്ച രോഹിത് ഇതിഹാസ ബാറ്റ്സ്മാൻ കൂടിയാണ്. എന്നാൽ ഇത്തവണ തൊട്ടതെല്ലാം രോഹിത്തിന് പിഴയ്ക്കുകയാണ് ചെയ്തത്. ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ ഒരു മികച്ച പ്രകടനം പോലും നടത്താൻ രോഹിത്തിനാവുന്നുമില്ല. ഇമ്പാക്ട് പ്ലെയറായി നിലവിൽ ബാറ്റിംഗിൽ മാത്രമാണ് രോഹിത്തിനെ ഉപയോഗിക്കുന്നത്. ഫീൽഡിങ്ങിന് പേരിന് മാത്രമാണ് ഇറക്കുന്നത്. ടീമിന് ബാധ്യതയായി രോഹിത് മാറിയിരിക്കുകയാണ്. രോഹിത്തിനെ മാറ്റി നിർത്താൻ അത് വലിയ ആരാധക വിമർശനത്തിന് വഴിയൊരുക്കുമെന്നതിനാലാണ് ഇത്തരമൊരു മാറ്റത്തിന് മുംബൈ തയ്യാറാവാത്തതും. ഇപ്പോഴിതാ രോഹിത് സ്വന്തം വില കളയുകയാണെന്ന് അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് virender sehwag. ഇമ്പാക്ട് പ്ലെയറായി നിലവിൽ ബാറ്റിംഗിൽ മാത്രമാണ് രോഹിത്തിനെ ഉപയോഗിക്കുന്നത്. ഫീൽഡിങ്ങിന് പേരിന് മാത്രം ഉപയോഗിക്കുന്നുണ്ട്. രോഹിത്തിനെ മാറ്റി നിർത്തിയാൽ അത് വലിയ ആരാധക വിമർശനത്തിന് വഴിവെക്കുമെന്നതിനാലാണ് ഇത്തരമൊരു മാറ്റത്തിന് മുംബൈ തയ്യാറാവാത്തതും. കഴിഞ്ഞ പത്ത് വർഷത്തെ രോഹിത്തിന്റെ കണക്കുകൾ നോക്കിയാൽ ഒരു സീസണിൽ നാനൂറിന് മുകളിൽ റൺസ് അവൻ നേടിയത് ഒരു തവണ മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ രോഹിത് ഒരു സീസണിൽ അഞ്ഞൂറിന് മുകളിൽ റൺസ് നേടുന്ന താരമല്ലെന്ന് വ്യക്തമാകും. അവൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നേരാവും. പക്ഷ പക്ഷേ വസ്തുത തിരിച്ചറിയാൻ രോഹിത് തയ്യാറാവണം. അല്ലാത്ത പക്ഷം നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുന്നത് തന്റെ സൽപ്പേരിനെ ബാധിക്കുമെന്നുണ്ടെന്ന് തിരിച്ചറിയണം. ഇതിനോടകം rohit sharma വിരമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പുറത്താക്കേണ്ട സാഹചര്യം ഒരുക്കാതെ മാറിക്കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് ക്രിക്ബസിൽ സംസാരിക്കവേ sehwag പറഞ്ഞത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള രോഹിത്തിന് പക്ഷേ ഈ സീസണിൽ കാര്യമായ പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. ഇതേ മോശം ഫോമിൽ തുടർന്നാൽ രോഹിത്തിനെ മുംബൈ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇങ്ങനെ പുറത്താക്കിയാൽ ഇത് രോഹിത്തിന്റെ സൽപ്പേരിന് വലിയ കളങ്കമുണ്ടാക്കുമെന്നും ഉറപ്പാണ്. rohit sharma അനുഭവ സമ്പന്നനായ നായകനാണ്. അഞ്ചു തവണ മുംബൈയെ കപ്പിലേക്കും എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരത്തിനിടെ പല നിർദ്ദേശങ്ങളും നൽകും. ഇത് അംഗീകരിക്കാൻ പലപ്പോഴും പരിശീലകൻ മഹേല ജയവർദ്ധനയ്ക്കും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കും സാധിക്കുന്നില്ല. മുംബൈ ടീമിനുള്ളിൽ ഈഗോ പ്രശ്നമുണ്ടെന്ന് വ്യക്തമാണ്. പരിശീലകൻ ജയവർദ്ധനയ്ക്ക് മുകളിൽ രോഹിത് തീരുമാനമെടുക്കുന്നതിൽ അദ്ദേഹത്തിനും അതൃപ്തിയുണ്ട്. രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവരാൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സീസണോടെ രോഹിത്തിനെ ടീമിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് സാധ്യത. ഇനിയൊരു ടീമിലേക്ക് കൂടുമാറാനും രോഹിത്തിനി ബാല്യമില്ല. rohit sharma വിരമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം ഇത് താരത്തിന്റെ കരിയറിൽ തന്നെ വലിയൊരു നാണക്കേടായി മാറുമെന്നും ഉറപ്പാണ്.